ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിൽ വിജയിച്ചവർ: Anappad ward N D A, Anthiyurkonam ward U D F, Aruvankode U D F, Aruvippara L D F, block office N D A, Chittiyurkode U D F, Govindamangalam N D A, Karipur N D A, Koviluvila L D F, Kunnumpara L D F, Machel L D F, Malayinkeezhu U D F, Manappuram U D F, Manjadi U D F, Marukil Perumana L D F, Mavottukonam N D A, Meppukkada U D F, office ward L D F, Shanthumoola U D F, Sreekrishnapuram R J D, Thachottukavu N D A, Valiyarathala N D A. Malayinkeezhu ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് വാർഡുകളിൽ എട്ട് വാർഡുകളിൽ യു ഡി എഫ് വിജയിക്കുകയും ഏഴ് വാർഡുകളിൽ ബി ജെ പിയും ഏഴ് വാർഡുകളിൽ എൽ ഡി എഫും വിജയിക്കുകയും ചെയ്തു.
കല്ലിയൂർ കല്ലിയൂർ പഞ്ചായത്ത് പോസ്റ്റ് ഉണ്ടോ? യെസ് യെസ് കല്ലിയൂർ പഞ്ചായത്തിന്റെ പോസ്റ്റ് വിളിക്കാം. അത് അങ്ങ് കൊടുക്കാം. ബ്ലോക്കിന്റെ ബ്ലോക്കിന്റെ കൗണ്ടർ കൊടുക്കാം.
പഞ്ചായത്ത് ഇലക്ഷൻ വന്നതിന് ശേഷം ഇതുവരെ യു ഡി എഫ് അവിടെ വിജയിച്ചിട്ടില്ല. ഇപ്രാവശ്യം മണ്ഡലം പ്രസിഡന്റായ എന്നിലൂടെ ആ വാർഡ് ഞാൻ പിടിച്ചെടുത്തു.
ആ, ഏത് വാർഡ്?
തൊണ്ണൂറ്റൊമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്.
ഏത് വാർഡാണ്?
മലയിൻകീഴ് അഞ്ചാം വാർഡ്.
അഞ്ചാം വാർഡ്.
I D card ഒന്ന് ഉയർത്തിപ്പിടിക്കുക. I D card ഒന്ന് ഉയർത്തിപ്പിടിക്കുക.
ഓക്കെ, ശരി, ഞാൻ ഇപ്പോൾ ഇട്ടാം.
I D card ഉയർത്തിപ്പിടിച്ച് കയറാം.
നമ്മളെ വിളിച്ചില്ല, തള്ളി കയറിയതാണ്.
I D card
തള്ളി കയറി വന്നതാണ്.
I D card ഒന്ന് ഉയർത്തി കാണിക്കണം. I D card ഒന്ന്
ഓക്കെ.
മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, നേമം ബ്ലോക്കിന്റെ വരുന്ന മലയിൻകീഴ് ഡിവിഷനിൽ ഞാൻ വിജയിച്ചു. അതോടൊപ്പം തന്നെ മലയിൻകീഴിലെ പഞ്ചായ മലയിൻകീഴ് പഞ്ചായത്തിലെ എൽ ഡി എഫ് ഏഴ് പേര് വിജയിച്ചു. കോൺഗ്രസിൻ്റെ എട്ട് പേരും ബി ജെ പിയുടെ ഏഴ് പേരും വിജയിച്ചു. പഞ്ചായത്തിന്റെ കഴിഞ്ഞ കാലത്ത് നല്ല പ്രവർത്തനങ്ങൾ, മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങൾ വിലയിരുത്താതെ ആ, മറ്റുള്ളവർ ഏത് രീതിയിൽ ആയിരുന്നു എന്നുള്ള ബി ജെ പിയും കോൺഗ്രസും ഒത്തുകളിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ ഒട്ടനവധി കാര്യങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്തായിരുന്നാലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ അടക്കം കഴിഞ്ഞ കാലങ്ങളിൽ വലിയ വികസനം, പഞ്ചായത്തിലെ ഹാപ്പിനെസ് പാർക്ക് അടക്കമുള്ള വലിയ വികസനം ഈ പഞ്ചായത്തിൽ നടത്തിയതാണ്. പക്ഷേ ആ- അവിടെ ഈ സി പി എമ്മിനെയും ഇടതുപക്ഷത്തിനെയും തകർക്കുക, തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി യു ഡി എഫും അതോടൊപ്പം ബി ജെ പിയും ഒത്തുചേർന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ആ, ഒറ്റപ്പെടുത്തുകയാണ്, എൽ ഡി എഫിനെ ഒറ്റപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് പോയത്. അതിന്റേതാണ് ഈ പഞ്ചായത്തിലെ സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിലെയും ബി ജെ പി അത്രത്തോളം ഉ- മുന്നിലേക്ക് വരുന്നതിനും യു ഡി എഫ് പലയിടത്തും ബി ജെ പിക്ക് ദുർബലമായിടത്ത് യു യു ഡി എഫിനെ സഹായിക്കുകയും ബി ജെ പിക്ക് നല്ല മേൽനോട്ടം, ആ, ആ, കൂടുതലായി ഉയർച്ചയുള്ള സ്ഥലങ്ങൾ ആ, പരിശോധിച്ചുകൊണ്ട് അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന രീതിയിൽ യു ഡി എഫും ബി ജെ പിയും ഒത്തുകളിച്ചതാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ഇവിടെ വിജയിപ്പിച്ച, നമ്മുടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ ആകെ വിജയിപ്പിച്ച പ്രിയപ്പെട്ട വോട്ടർമാരോട് വളരെ സ്നേഹത്തോടു കൂടി നന്ദി അർപ്പിക്കുക.
ഇന്നലെ വരെ ജനങ്ങളോടൊത്ത് നിന്നതിൻ്റെ ഒരു വിജയവും അതോടൊപ്പം തന്നെ ഭരണ ഭരണവിരുദ്ധ വികാരം ഉണ്ട്.
കൗണ്ടിംഗ് പൂർത്തിയായെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ കൗണ്ടിംഗ് ഹാളിന് പുറത്തേക്ക് പോകേണ്ടതാണ്.
ഇത് രണ്ടും പോയിട്ട് എതിർ സ്ഥാനാർത്ഥിയുടെ വളരെ മോശമായ എന്നെയും എൻ്റെ കുടുംബഹത്യ നടത്തിക്കൊണ്ടുള്ള വൃത്തികെട്ട പ്രചരണം ഈ ഇന്നോളം സാധാരണ കാലാകാലങ്ങളിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരുടെയൊക്കെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒരു സ്ഥാനാർത്ഥിയാവും. വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ കുടുംബത്തോടെ ഇറങ്ങി വീടുകളിൽ ഇറങ്ങിയിട്ട് മറ്റേ സ്ഥാനാർത്ഥിയെപ്പറ്റി വളരെ വൃത്തികെട്ട രീതിയിലുള്ള ആ കുടുംബഹത്യ നടത്തിയതിൻ്റെ ഒരു ഫലം അവിടുത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്ന് ഇപ്പോൾ നമുക്കിവിടെ വോട്ടിൽ കൂടെ കണ്ടു.
കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആയിരുന്നു ഞാൻ. കഴിഞ്ഞ കാലങ്ങളിൽ വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടായിരുന്നു എൻ്റെ ഈ വിജയം. ഞാൻ ഈ വിജയത്തെ ഇനിയും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തുന്നതിനും വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ഈ ഈ വിജയം വികസന പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോകുന്നതിന് കഴിയും എന്ന് ഉള്ള വിശ്വാസത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്.